നമസ്കാരം. indianpremierleague ഇൽ ദയനീയ ഫോമിലുള്ള mumbaiindians വീണ്ടും ഒരു പരാജയം നേരിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു പന്ത്രണ്ട് റൺസിനാണ് മുംബൈയെ വീഴ്ത്തിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് എടുത്തപ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ മറുപടി നേരത്തെ തന്നെ അവസാനിക്കുകയായിരുന്നു. വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ച ആർ സി ബി നായകൻ രജത് പാട്ടീദാറാണ് മത്സരത്തിലെ കേമൻ. അതേസമയം മത്സരത്തിൽ മികച്ച ഓൾറൗണ്ട് പ്രകടനം കാഴ്ചവെച്ച mumbaiindians നായകൻ ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുന്നത്. അത്ര മികച്ചതല്ല എന്ന തരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്. ഓൾറൗണ്ടർ എന്ന നിലയിൽ തിളങ്ങിയെങ്കിൽ പോലും ക്യാപ്റ്റൻസിയിൽ hardik pandya തീർത്തും പരാജിതനാവുകയായിരുന്നു. രോഹിത് ശർമ്മ മാറിയത് മുതൽ തുടങ്ങിയ കഷ്ടകാലമാണ് മുംബൈ ഇന്ത്യൻസിന്. കഴിഞ്ഞ സീസൺ മുതൽ ഇതുവരെയും, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിന്റെ തുടക്കം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിലെ ഇപ്പോൾ കഴിഞ്ഞ മത്സരം വരെ നോക്കുകയാണെങ്കിൽ ക്യാപ്റ്റൻസിയിൽ ഉണ്ടായ പിഴവുകൾ കൃത്യമായി മുഴച്ചു നിൽക്കുന്നത് കാണാൻ സാധിക്കും. കഴിഞ്ഞ സീസണിൽ അവസാന സ്ഥാനക്കാരായി നാണം കെട്ട് പുറത്തിറങ്ങേണ്ടി വന്ന മുംബൈക്ക് സമാനമായ അവസ്ഥയിലേക്കാണോ നീങ്ങുന്നത് എന്ന് പറഞ്ഞാലും തെറ്റില്ല. പ്രത്യേകിച്ച് ക്യാപ്റ്റൻസിയിലെല്ലാം തന്നെ അത്ര മിടുക്ക് ഹാർദിക്കിൽ നിന്നും കാണാൻ സാധിക്കുന്നില്ല. ഇത് തെളിവാക്കുന്ന ഒരു സംഭവം കൂടിയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്. അതായത് ബോളർമാരെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന രീതി വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വിളിച്ചു വരുത്തുകയാണ്. മലയാളി യുവ സ്പിന്നറായ വിഘ്നേഷ് പുത്തൂരിനെ ഉപയോഗിച്ച രീതിയിൽ പോലും ആ ഒരു അവ്യക്തത പ്രകടമായി കാണാൻ സാധിക്കും. അതാണ് ഹാർദിക്കിനെതിരെ വിമർശനങ്ങൾ നിറയാൻ കാരണമാകുന്നത്. ഒൻപതാം ഓവറിൽ പന്തെറിയാനെത്തിയ vigneshputhur പത്ത് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് നേടിയിരുന്നു. മികച്ച ഫോമിൽ ബാറ്റ് ചെയ്ത് മുന്നേറുകയായിരുന്ന ദേവ്ദത്ത് പടിക്കലിന്റെ വിക്കറ്റാണ് വിഘ്നേഷ് നേടിയത്. എന്നാൽ ഈ ഓവറിന് ശേഷം ഒരു തവണ പോലും വിഘ്നേഷിനെ ആക്രമണത്തിന് കൊണ്ടുവരാൻ ഹാർദിക് തയ്യാറായില്ല. ഇതാണ് ഒരുപാട് പേർ ചോദ്യം ചെയ്ത രംഗത്തെത്തിയത്. ലഭിച്ച ഓവർ മികച്ച രീതിയിൽ പൂർത്തിയാക്കിയിട്ടും വിഘ്നേഷിന് പിന്നീട് പന്ത് നൽകാതിരുന്ന ഹാർദിക്കിന്റെ തീരുമാനം മുംബൈ ആരാധകരെയും ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട് വിഘ്നേഷിന് പിന്നീട് പന്ത് നൽകിയില്ല? പത്ത് റൺസിലധികം ഇക്കണോമി ഉണ്ടായിട്ട് മറ്റ് ബോളർമാർ പന്തെറിയാനെത്തിയപ്പോൾ എന്തുകൊണ്ട് വിഘ്നേഷിനെ മാത്രം മാറ്റി നിർത്തി? ഒരു മലയാളി താരമായതുകൊണ്ടാണോ അതോ ഒരു ദക്ഷിണേന്ത്യൻ താരമായതുകൊണ്ട് മാത്രമാണോ ഹാർദിക്ക മാറ്റി നിർത്തിയത് എന്ന തരത്തിലുള്ള ചർച്ചകൾ പോലും വന്നു കഴിഞ്ഞു. കാരണം ഹാർദിക് പാണ്ഡ്യയ്ക്ക് സഞ്ജു സാംസണോടുള്ള ഒരു സമീപനം ഒരുപാട് വിവാദങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. വേണ്ടത്ര രീതിയിൽ പരിഗണിക്കാറില്ല എന്ന തരത്തിലുള്ള ചർച്ചകൾ അന്ന് മുതലേ ഉണ്ടായിരുന്നു. ഹാർദിക് മാറി സൂര്യകുമാർ യാദവ് ടി ട്വന്റി ക്യാപ്റ്റൻസി ഏറ്റെടുത്തതിന് ശേഷമാണ് സഞ്ജു സാംസണ് ഇന്ന് കാണുന്നൊരു വിലയെങ്കിലും ഇന്ത്യൻ ടീമിനകത്ത് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹാർദിക്കിൻ്റെ ഈ രീതികൾ ആ തരത്തിലുള്ള ചർച്ചകൾ വന്നാലും നമുക്കവിടെ തർക്കിച്ചു നിൽക്കാൻ സാധിക്കില്ല. വിഘ്നേഷിൽ ഹാർദിക്കിന് വിശ്വാസമില്ല എന്നും തൻ്റെ സഹകളിക്കാരിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാത്തൊരു താരമാണ് അല്ലെങ്കിൽ ക്യാപ്റ്റനാണ് ഹാർദിക് എന്നും സമൂഹ മാധ്യമങ്ങളിൽ വിമർശനങ്ങൾ വന്നു കഴിഞ്ഞു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണ് മുൻപുള്ള മെഗാലേലത്തിൽ മുംബൈ ഇന്ത്യൻസിലെത്തിയ താരമാണ് vigneshputhur. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ ആദ്യ മത്സരത്തിൽ തന്നെ മൂന്ന് വിക്കറ്റുകൾ നേടിയ വിഘ്നേഷ പിന്നീട് കളിച്ച എല്ലാ മത്സരങ്ങളിലും ഓരോ വിക്കറ്റുകൾ വീതമെങ്കിലും നേടിയിട്ടുണ്ട് എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ നിൽക്കവെയാണ് ഈ വലിയ സ്കോർ വന്നിട്ടും ഫാസ്റ്റ് ബോളർമാരെ ആശ്രയിക്കുന്ന പതിവ് രീതി ഹർദിക് സ്വീകരിച്ചത്. ഹർദിക്കും ആർ സി ബി ബാറ്റർമാരുടെ ചൂടറിഞ്ഞിരുന്നു. ആ ഒരു സമയത്ത് പോലും വിഘ്നേഷിനെ കൊണ്ടുവന്ന് കളിയുടെ ഗതി മാറ്റാനുള്ള ഒരു തീരുമാനം ഹർദിക്കിന്റെ തലയിൽ ഉദിച്ചില്ല. അതാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾക്ക് കാരണമായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ I P എല്ലിലെ നാല് കളികളിൽ നിന്ന് ആകെ ആറ് വിക്കറ്റുകളാണ് vigneshputhur എന്ന യുവതാരം നേടിയിരിക്കുന്നത്. എന്തായാലും വരും മത്സരങ്ങളിലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ഹർദിക്കിന്റെ ക്യാപ്റ്റൻസി തന്നെയായിരിക്കും. ബോളിംഗ് റൊട്ടേഷൻ ഒന്നും കൃത്യമായിട്ട് വന്നില്ല എങ്കിൽ ഇനി ഹർദിക്കിന്റെ സ്ഥാനം പുറത്തേക്കായാലും അത്ഭുതപ്പെടാനില്ല. എന്തായാലും mumbaiindians കഴിഞ്ഞ സീസണെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ ഇന്നിപ്പോൾ അവസാന സ്ഥാനക്കാരിലേക്ക് എത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ തൊട്ട് തുടങ്ങിയ കഷ്ടകാലമാണ് mumbaiindians. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസൺ ഇതാ ഇതുവരെ എത്തിയപ്പോൾ പോലും മുംബൈക്ക് പ്രതീക്ഷിച്ചൊരു നിലയിൽ എത്താൻ സാധിച്ചിട്ടില്ല. അവസാന സ്ഥാനക്കാരായി പൂർത്തിയായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇറങ്ങേണ്ടി വന്ന മുംബൈക്ക് സമാന അവസ്ഥയാണോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും നേരിടേണ്ടി വരുന്നത് എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.